അറേബ്യൻ കടലിൻ്റെ തിരമാലകൾ കഥ പറയുന്ന മുസിരിസിൻ്റെ മണ്ണ്. കാലഘട്ടങ്ങൾക്കുമപ്പുറം ചരിത്രമുറങ്ങിക്കിടക്കുന്ന കൊടുങ്ങല്ലൂർ. ഇവിടെയാണ് ഭാരതത്തിലെ ഇസ്ലാമിക പൈതൃകത്തിൻ്റെ ആദ്യാക്ഷരം കുറിക്കപ്പെടുന്നത്. AD 629 പ്രവാചക പ്രഭുവിൻ്റെ കാലഘട്ടത്തിൽ തന്നെ അറേബ്യയിൽ നിന്നും വന്ന മാലിക് ബിനു ദീനാർ എന്ന മഹാമനീഷി ചേരമാൻ പെരുമാളിൻ്റെ സ്മരണക്കായി സ്ഥാപിച്ച പുണ്യഗേഹമാണ് ചേരമാൻ ജുമാ മസ്ജിദ്. 1400 വർഷങ്ങളുടെ പഴക്കമുള്ള ഈ തിരുമുറ്റം വെറുമൊരു ആരാധനാലയമല്ല, മറിച്ച് ഇന്ത്യയുടെ തന്നെ ചരിത്രരേഖയാണ്. മിനാരങ്ങളും താഴികക്കുടങ്ങളുമില്ലാത്ത കേരളീയ തച്ചുശാസ്ത്രത്തിൻ്റെ തനിമ വിളിച്ചോതുന്ന അപൂർവ നിർമ്മിതി. കല്ലിലും സിമന്റിലും തീർത്ത കെട്ടിടങ്ങൾക്കിടയിൽ കുളിർമയേകുന്ന മരപ്പണികളും പഴയകാലത്തിൻ്റെ ഗന്ധവുമുള്ള ഈ അകത്തളങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിനെ പൊതിയുന്ന വല്ലാത്തൊരു ശാന്തതയുണ്ട്. ഇത് വെറുമൊരു പള്ളിയല്ല, സ്നേഹത്തിൻ്റെ ഒത്തൊരുമയുടെ കൊടുങ്ങല്ലൂർ സാക്ഷ്യം. ചേരമാൻ ജുമാ മസ്ജിദ്.